ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കഴിക്കാറുള്ള spring roll നല്ല കിടിലനായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ spring roll തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് അളവിൽ മൈദ ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ അളവിൽ എണ്ണയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്കിതാ ഇതുപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ സ്പ്രിംഗ് റോളിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ക്യാബേജ് ഒന്ന് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പകുതി ക്യാപ്സിക്കവും പകുതി ക്യാരറ്റും പിന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയനും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ നീളത്തിന് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ മാത്രമാണ് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഈ അരിഞ്ഞെടുത്തിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം തന്നെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതിയാവും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര സ്പൂൺ അളവിൽ സോയാ സോസും ഒരു സ്പൂൺ അളവിൽ തന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഈ സോസൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. അപ്പം ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിൽ ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളകും ഇട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഞാനിതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസും ചിക്കനുമായിട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരത്തക്ക രീതിയിലൊന്ന് വഴറ്റി എടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് നമ്മുടെ spring roll റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തുന്നതിന് മുമ്പായിട്ട് പലകയിൽ ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂറ്റിയതിന് ശേഷം പരത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് എത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും നല്ല തിന്നായിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നടുവിലായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഈ ഫില്ലിങ്ങിൻ്റെ മുകളിലോട്ടൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും കൂടെ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് റോളായിട്ട് വരത്തക്ക രീതിയിൽ ഇതിനെ ഒരിക്കൽ കൂടെ ഒന്ന് മടക്കി എടുക്കാം. ഇതുപോലെ ഒരിക്കൽ കൂടെ ഒന്ന് തിരിച്ചും കൂടെ ഒന്ന് മടക്കി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കിട്ടും. ഇനി ഇതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് പൊളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിലൊരല്പം വെള്ളം നനച്ചതിന് ശേഷം ഈ അറ്റത്തായിട്ടൊന്ന് വെള്ളം ഒന്ന് തേച്ചതിന് ശേഷം നമ്മളൊന്ന് മടക്കിയെടുക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ തന്നെ ഒട്ടിയിരുന്നോളും. അപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഫില്ലിങ് വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എല്ലാ റോളും നല്ലതുപോലൊരു ഗോൾഡൻ കളറായി വരുന്നവരേക്കും ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള bakery style spring roll ready ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.